എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ഒരു സഹായ പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ആയുഷ്മാൻ ഭാരത് പദ്ധതി. ഈ പദ്ധതിയിലേക്ക് കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്താൻ പോവുകയാണ് എന്നുള്ള വാർത്ത നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കും. അപ്പം ഏത് തരത്തിലുള്ള ആളുകളെയാണ് ഇപ്പോൾ ഉൾപ്പെടുത്തുക എന്നുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്? ഇനി അതല്ലാതെ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്താൻ കഴിയുമോ, കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുകൂടാതെ 5 ലക്ഷം എന്നുള്ളത് 10 ലക്ഷമാക്കി വർദ്ധിപ്പിക്കും എന്നുള്ള റിപ്പോർട്ടുണ്ട്. 23-ാം തീയതി ബജറ്റിലാണ് ഈ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുക എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ആയുഷ്മാൻ ഭാരത് പദ്ധതി എന്ന ലോകത്ത് തന്നെ ഏറ്റവും ആളുകൾ ഉൾപ്പെട്ടിട്ടുള്ള ചികിത്സാ ഇൻഷുറൻസ് പദ്ധതിയാണ്. ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകൾക്ക് ഒരു കുടുംബത്തിലെ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്ക് മുഴുവനായിട്ടോ ഒരു വർഷത്തിൽ 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമാണ് ലഭിക്കുന്നത്. പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് കാസ്പ് പദ്ധതിയായിട്ടാണ് ഇത് നടപ്പിലാക്കുന്നത്. കാരുണ്യ ആരോഗ്യ സമഗ്ര ഇൻഷുറൻസ് പദ്ധതിയായിട്ടാണ് ഇത് നടപ്പിലാക്കുന്നത്. സർക്കാർ ആശുപത്രികളിൽ നിന്നും ഇതിൽ എംപാനൽ ചെയ്ത മറ്റു ആശുപത്രികളിൽ നിന്നുമായിട്ട് നിരവധി ആശുപത്രികളിൽ നിന്നും ഇതിൻ്റെ ഒരു സേവനം ലഭിച്ചു വരുന്നു. കേരളത്തിലാണ് ഈ പദ്ധതി ഏറ്റവും വിപുലമായിട്ട് നടപ്പിലാക്കിയിട്ടുള്ളത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോഴിതാ കേന്ദ്ര സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു ഈ പദ്ധതിയിൽ കൂടുതൽ ആളുകളെ ചേർക്കും എന്നും പദ്ധതി വിപുലീകരിക്കും എന്നും. അത് നടപ്പിലാവാൻ പോവുകയാണ്. നയപ്രഖ്യാപന പ്രസംഗത്തിൽ രാഷ്ട്രപതി തന്നെ ആ കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ ഈ പദ്ധതിയിൽ ഇതിന് കാർഡുള്ള ആളുകൾ അല്ലെങ്കിൽ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ ചികിത്സാ സഹായം ലഭിക്കുന്നത് എങ്കിൽ കൂടുതൽ ആളുകളെ പേര് കൂടി ഉൾപ്പെടുത്തുന്നു. പക്ഷേ നമുക്ക് ആർക്കും അപേക്ഷിച്ച് ഇതിൽ ഉൾപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തും. അത് APL BPL വ്യത്യാസമില്ലാതെ രാജ്യത്തെ എല്ലാ ആളുകളെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. റേഷൻ കാർഡിൽ പേരുണ്ട് എങ്കിൽ ഈ പദ്ധതിയെ ഉൾപ്പെടാം. മറ്റൊന്ന്, ആശാവർക്കർമാരെയും അംഗനവാടി ജീവനക്കാരെ കൂടി ഇതിൽ ഉൾപ്പെടുത്തും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. വേറെ വിഭാഗം എന്ന് പറയുന്നത് കർഷകരാണ്. കർഷകരെ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. PM Kisan Samman Nidhi ഗുണഭോക്താക്കളെ ആയിരിക്കും അങ്ങനെയെങ്കിൽ ഉൾപ്പെടുത്തുക. ഈ ശ്രം കാർഡ് എടുത്ത ആളുകളെ ഉൾപ്പെടുത്തുമോ എന്നുള്ളതും ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുകയാണ്. മറ്റൊരു വിഭാഗമാണ് തൊഴിലുറപ്പുകാർ. അവരെയും ഈ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് അറിയണമെങ്കിൽ ബജറ്റ് വരെ കാത്തിരിക്കണം. മറ്റൊന്ന് ഇതിൻ്റെ തുക വർധനവാണ്. ഇപ്പോൾ 5 ലക്ഷം രൂപയുടെ ചികിത്സയാണ് ലഭിക്കുന്നത്. അത് 10 ലക്ഷം ആക്കിയേക്കാം എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ദേശീയ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ വരുന്നത്. എന്തായാലും ബജറ്റ് പ്രഖ്യാപനം വരെ നമുക്ക് കാത്തിരിക്കാം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.